മോള് വിഷമിക്കരുത്. ഇതുകൊണ്ടൊന്നും കേസ് തീരുന്നില്ലല്ലോ. നമ്മൾ ഫൈറ്റ് ചെയ്യും.
നേര് എന്ന ചിത്രത്തിലെ അനശ്വര രാജന്റെ പ്രകടനത്തിന് നെറ്റിസൺമാരുടെ പ്രശംസ. മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് കോടതിമുറി നാടകത്തിലൂടെ പ്രേക്ഷകരെ ആകർഷിക്കുന്നു.
എനിക്കറിയാം സർ, നമ്മൾ ഈ കേസ് ജയിക്കും. I can sense it.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
അന്ധയായ പെൺകുട്ടിയായി anaswara rajan മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഷോ മോഷ്ടാവെന്ന നിലയിൽ പ്രശംസ നേടി. മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് തിയേറ്ററുകളിലെത്തി. പ്രിയാമണി, anaswara rajan, സിദ്ദീഖ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ജീത്തു ജോസഫും മോഹൻലാലും വീണ്ടും പ്രേക്ഷകരെ ആകർഷിച്ചു. എന്നാൽ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയത് ചിത്രത്തിലെ അനശ്വര രാജന്റെ പ്രകടനമാണ്.
കേരളത്തിലൊരു
As a lawyer, ഈ കേസിന്റെ വിജയപരാജയങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
ചിത്രത്തിൽ സാറ എന്ന അന്ധയായ പെൺകുട്ടിയുടെ വേഷമാണ് അവർ അവതരിപ്പിച്ചത്. യുവതാരത്തിന്റെ പ്രകടനത്തെ അഭിനന്ദിക്കുകയാണ് സിനിമാ പ്രേമികൾ. ഒരു സിനിമാ പ്രേമി അനശ്വര രാജനെ ഷോ മോഷ്ടാവ് എന്ന് തന്നെ വിളിച്ചു. മോഹൻലാൽ തിരിച്ചെത്തി. ജീത്തു ജോസഫിന്റെ ഒരു പിടിമുറുക്കുന്ന കോടതി മുറി നാടകം. അന്ധയായ പെൺകുട്ടിയുടെ തകർപ്പൻ പ്രകടനത്തിലൂടെ അനശ്വര രാജനായിരുന്നു ഷോ മോഷ്ടാവ്. കേരളത്തിലെ ഒരു ക്രിസ്മസ് വിജയിയായാണ് നേര്. നെറ്റിസൺ എക്സിൽ മുമ്പ് ട്വിറ്റർ എഴുതി. മോഹൻലാലിന്റെ ഒരു ആരാധകൻ സൂപ്പർ സ്റ്റാറിന്റെ പ്രകടനത്തിൽ മയങ്ങിപ്പോയി. കൂടാതെ അനശ്വരയുടെ പ്രകടനത്തെ അവളുടെ കരിയറിലെ ഏറ്റവും മികച്ചത് എന്നും പരാമർശിച്ചു. My man is back. എന്തൊരു തകർപ്പൻ പ്രകടനം. ജീത്തു ഫോർ എവർ ആവർത്തിച്ച് സൂചിപ്പിച്ചതുപോലെ പ്രധാന അഭിനേതാക്കളുടെ അതിശയകരമായ പ്രകടനത്തോടെ ഒരു വൈകാരിക കോടതിമുറി നാടകം ലാലേട്ടനും സിദ്ദിഖും വെറുതെ കത്തിച്ചു. ഒപ്പം അനശ്വരയ്ക്ക് കരിയർ ബെസ്റ്റ്. എക്സിന്റെ മറ്റൊരു പോസ്റ്റ് ഇങ്ങനെ: ലാലേട്ടൻ, അനശ്വര, സിദ്ദിഖ് എന്നിവരുടെ മികച്ച പ്രകടനങ്ങളുള്ള ഒരു തികഞ്ഞ കോടതിമുറി നാടകം. മൊത്തത്തിൽ രാജാവ് തിരിച്ചെത്തി. അനശ്വര തന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന വസ്തുത ഊന്നിപ്പറയുന്ന മറ്റൊരു നെറ്റിസൺ. നേര് എന്ന ചിത്രത്തിലെ അനശ്വര രാജന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം.